അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ഒരു വെജിറ്റബിൾ കുറുമയുമായിട്ടാണ്. നമുക്ക് വളരെ ഹെൽത്തിയായ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് രാത്രിയിൽ ചപ്പാത്തിയിലേക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. അപ്പോൾ ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്ത് പച്ചപ്പട്ടാണിയും ഒരു ഉരുളൻ കിഴങ്ങും കുറച്ച് പയറ്, കുറച്ച് ക്യാരറ്റ്, ഇത്രയാണ്. നല്ല രുചികരമായ ഒരു കുറുമയാണ് കേട്ടോ. നമുക്ക് ഏത് കടിയുടെ കൂടെയും നല്ല രസകരമായി പൊറാട്ട, ചപ്പാത്തി, നൂൽപുട്ട്, ദോശ, വെള്ളപ്പം ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പം ഞാൻ തലേന്ന് ഇരുന്നൂറ് ഗ്രാം പച്ചപ്പട്ടാണി എടുത്ത് കുതിർത്താൻ വെച്ചതായിരുന്നു. അപ്പോൾ പയറും ക്യാരറ്റും അതുപോലെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ, ഒരു ഉരുളൻകിഴങ്ങ്, ഏകദേശം കുറച്ച് വലിയ ഉരുളൻകിഴങ്ങാണ്. പിന്നെ ഈ ഏകദേശം ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്താണ് പച്ചപ്പട്ടാണി ഉള്ളത് കേട്ടോ. ഞാൻ ക്യാരറ്റ് നുറുക്കിയതും പച്ചപ്പട്ടാണി ഇത് കാണിച്ചിന്. ഇനി നമ്മളിതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു വിസിൽ വന്ന് ഏകദേശം ഇത് എല്ലാ പച്ചക്കറിയും ഒരുമിച്ച് വെച്ചു എന്ന് കരുതി വെന്തലിയൊന്നുമില്ല കേട്ടോ. ഏകദേശം പച്ചപ്പട്ടാണിക്ക് വേവുണ്ടെങ്കിലും അത് പിന്നെ നല്ല എല്ലാ പച്ചക്കറിയും നല്ലപോലെ വേവായി കിട്ടും. കുറച്ചൊന്ന് ഒരു വിസിൽ വന്നതിന് ശേഷം നമ്മളൊരു നാലഞ്ച് വിസിൽ വരുന്നത് വരെയെങ്കിലും സിമ്മിൽ എന്തായാലും ഒരു എട്ട് മിനിറ്റൊക്കെ വി സിമ്മിലിട്ട് കൊടുക്കണം. എന്നാൽ നല്ല പോലെ വേവായും കിട്ടും. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിനിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിക്കാൻ വെക്കുകയാണ്. ഒരു അഞ്ചാറ് പച്ചമുളകും കൂടി ഇതിലേക്ക് ഇടണം കേട്ടോ. പച്ചമുളക് നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയിടുമ്പോൾ വീണ്ടും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ കുറച്ച് പച്ചമുളക് ഇടുക. പിന്നെ കുറച്ച് നമുക്ക് എണ്ണയിലൊന്ന് മൂപ്പിച്ചിടാനും കൂടിയുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിയുടെ റെസിപ്പിയൊന്നും ഞാനിതിൽ കാണിക്കുന്ന എല്ലാവരും ഇടുന്നതാണല്ലോ. അപ്പോൾ നല്ല സോഫ്റ്റായ ചപ്പാത്തി നല്ല തിളച്ച വെള്ളത്തിൽ ഗോതമ്പ് പൊടി കുഴച്ചും കണ്ട് പരത്തി അതിലേക്ക് ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല പിന്നെ സാധാ നമ്മൾ ആട്ടപ്പൊടിയിലേറെ നല്ല കഴുകി വൃത്തിയാക്കി ഉണക്കിയ ഗോതമ്പ് പൊടി കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയാൽ ഒന്നും കൂടി നല്ലതാണ്. അതുപോലെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും രാത്രിയിലായാലും കറി ചപ്പാത്തിയിലേക്ക്, ചപ്പാത്തി എന്നും ഷുഗർ ലവർ എന്നും ചപ്പാത്തിയാണ് കഴിക്കുക. അപ്പോൾ അവർക്കൊക്കെ പിന്നെ അതിലേക്ക് ഒരു പച്ചക്കറി കുറുമയും കൂടി ഉണ്ടാക്കിയാൽ ബെറ്ററായി, നല്ല സൂപ്പർ ടേസ്റ്റായി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാൻ വെച്ചിട്ട് നമ്മുടെ കുക്കറിൽ കടലൊക്കെ വേവായിട്ടുണ്ട് കേട്ടോ. നമ്മൾ സിമ്മിലിട്ട് വേവിച്ചെടുത്തിട്ട് പിന്നെ ആ ദമ്മ് പോകുന്നത് വരെ അവിടെ തുറക്കാതെ വെച്ചാൽ മതി. പെട്ടെന്ന് വേണമെന്നില്ലവർക്ക് കൂടുതൽ വിസിൽ വരിച്ച് വേവിച്ചെടുക്കുന്നതാണ്. ഇപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്കൊരു വലിയുള്ളിയും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഒരു ഏല പട്ട ഗ്രാമ്പു ഇതും കൂടി ഇതിലേക്കിട്ട് ഒന്ന് ആ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. ഉള്ളി ഒന്ന് വാടിയതിന് ശേഷമാണ് ബാക്കി ചേരുവകൾ ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ആദ്യം തന്നെ എല്ലാ ചേരുവകളും ഇട്ടാൽ ഉള്ളി വാടിക്കിട്ടൂല. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ ഞാനൊരു ചെറിയ തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു തക്കാളി അതിലേക്ക് ഒരു പുളിയുടെ ടേസ്റ്റും കൂടി അതിലേക്ക് വേണം. നല്ല രുചികരമായൊരു കുറുമയാണ് കേട്ടോ പച്ചക്കറി കുറുമ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കൂടി അരച്ചെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റായി. ഞാനിപ്പോൾ കാഷ്യൂനട്ടൊന്നും അരച്ചിടുന്നില്ല. പിന്നെ കുറച്ച് കൂടുതൽ മല്ലിയിലയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. മല്ലിയില അത് അതാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൂട്ടുന്നത്. മല്ലി ഇട ഇല ഇടാതെ കുറുമ ഉണ്ടാക്കരുത്, മല്ലിയില ഇട്ടാലുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ മല്ലിയില ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന മല്ലിച്ചപ്പുണ്ടല്ലോ, ഒരു വീതിയില ഇല, അത് ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. എന്നാലും നല്ല രുചികരമായ ഒരു കുറുമ ഉണ്ടാക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ആ എണ്ണയിലൊന്ന് വാട്ടിയെടുത്തിട്ട് രാവിലെയൊക്കെ നമുക്ക് ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ കഴിക്കുന്നതിലേറെ ഒന്നും കൂടി നല്ലത് ഇങ്ങനെയുള്ളത്. അപ്പോൾ ഞാൻ ഒരു ചെറിയ മുറി തേങ്ങയുടെ പാലെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള ഗ്രേവി വേണം, കുറേ കൂടുതൽ കറി വേണം എന്നുള്ളവർക്ക് കൂടുതൽ പാലും അല്ല കൂടുതൽ തേങ്ങാപ്പാലും അതുപോലെ കൂടുതൽ ചേരുവകളും എടുക്കേണ്ടതാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഒരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ള കറിയാണ് കേട്ടോ. നല്ല കട്ടിയുള്ള കറിയായിരിക്കും. എന്നിട്ട് നമ്മളിതെല്ലാം ഒന്ന് ഉടച്ച് കൊടുക്കണം. ഇത് ആദ്യമേ ഉടച്ചിട്ട് അതിലേക്ക് ഒഴിച്ചാലും മതി. നല്ലപോലെ നൈസായി ഉടയരുത്. ഒരു ഏകദേശം നമുക്ക് ഇതൊക്കെ ഒന്ന് കടിക്കാനും കിട്ടണം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് ഉടച്ച് കൊടുക്കുക. ഉരുളക്കിഴങ്ങും കടലയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും അപ്പോൾ നല്ല എരിവും പാകത്തെ എരിവും ഉണ്ടാവും, ഇതിന് ഒരു പുളിയും ഉണ്ടാവും. നല്ല ടേസ്റ്റുള്ള ഒരു കുറുമയാണ് കേട്ടോ. നല്ല ഹെൽത്തിയുമാണ്, വളരെ ഹെൽത്തിയാണ്. വയറ് സംബന്ധമായ പ്രശ്നമില്ലവർക്ക് ഒരു കുഴപ്പമില്ലാത്തതാണ്. പച്ചപ്പട്ടാണിയും അതുപോലെ ക്യാരറ്റ്, പയർ, അതുപോലെ ഒരുപാട് ഗുണങ്ങൾ. ഇനി ഇതിലേക്ക് വേറെ പച്ചക്കറികളൊക്കെ വേണമെങ്കിൽ കൂട്ടാം കേട്ടോ. പടവലം, കുമ്പളം, പിന്നെ ചെരങ്ങ, ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ വേണമെങ്കിൽ അതിലേക്ക് കൂട്ടാവുന്നതാണ്. അപ്പോൾ ചപ്പാത്തിയിലേക്കുള്ള നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഈ കുറുമ, പച്ച പച്ചക്കറി കുറുമ നല്ലപോലെ റെഡിയായി നല്ല കട്ടിയുള്ള ഗ്രേവിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് തുള്ളിയതിന് ശേഷം ഉപ്പ് കുറവാ തോന്നിയത് കൊണ്ട് കുറച്ചും കൂടി ഇട്ടിട്ട് ഞാൻ ഇത് ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി സൂപ്പറായി ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് രാവിലെയോ രാത്രിയോ ഒക്കെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. ഇനി ബാക്കി വന്നാൽ നമുക്ക് കറി അത് ആ ചൂട് പോയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ കഴിക്കാൻ നേരത്ത് നമ്മൾ കഴി പിന്നെ ചൂടാക്കിയാൽ മാത്രം മതി. അപ്പോഴും ആ ടേസ്റ്റിന് യാതൊരു കുറവുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.